കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ പല സ്ഥലങ്ങളിലും വന്ന് റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ പിന്നിലൊക്കെ നമുക്കറിയാം തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്ന്. ഈ പ്രാവശ്യമെങ്കിലും ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റുമോ ഈ കേരളത്തിൽ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിക്കൊണ്ടിരുന്നത്. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഒരു ബൂത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ, അവിടെയുള്ള ഈ അണികളെ ഒന്നും കാണുവാനില്ല, അല്ലെങ്കിൽ വളരെ കുറച്ചു പേർ മാത്രമേ അവിടെ ഉള്ളൂ. അദ്ദേഹത്തിന് പെട്ടെന്ന് അരിശം തോന്നുകയും ഈ പ്രവർത്തകരോട് സുരേഷ് ഗോപി ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് തക്കതായിട്ടുള്ള ഒരു കാരണം സുരേഷ് ഗോപി പറയുകയാണ്, എന്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശമുണ്ട്, ഇത് വെറും ഒരു സാമ്പിളാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ ഒരു കുഞ്ഞിനെ കാണാനില്ലായിരുന്നു, അതിനെ തിരക്കി മറ്റുള്ളവർ പോയത് കൊണ്ടാണ് താൻ ചെന്നപ്പോൾ അവിടെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാവരും ഈ സുരേഷ് ഗോപിയുടെ അടുത്ത് എത്തിയെന്നും പറയുന്നുണ്ട്. അടുത്തായിട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നത് അവിടെ 18 വയസ്സിന് മുകളിലുള്ള ഒട്ടനവധി പേര് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ലായിരുന്നു. അദ്ദേഹം വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ തന്റെ പ്രവർത്തകരെ ശകാരിക്കുന്നുണ്ട്. അതിനെ തന്നെ അദ്ദേഹം തന്റെ പ്രവർത്തകരോട് പറയുന്നുണ്ട്, ബിജെപിക്ക് വേണ്ടി ഇവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയും അവിടെയുള്ള ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നൊക്കെ അദ്ദേഹം തന്റെ അണികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു രംഗത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ വളരെയധികം ആഘോഷിക്കുകയായിരുന്നു. ഇതിനൊക്കെ മറുപടിയായിട്ടാണ് സുരേഷ് ഗോപി പറയുന്നത്, തന്റെ അണികളെ താൻ വഴക്കു പറയേണ്ട അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതിനാൽ ഞാൻ ഇനിയും വഴക്കു പറയും, അവരെന്റെ പ്രവർത്തകരാണെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ പ്രവർത്തകരെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.